صلى الله على محمد صلى الله عليه وسلم.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കടപ്പാടുകളുണ്ട്. ഉമ്മയോട് കടപ്പാടുണ്ട്, ബാപ്പയോട് കടപ്പാടുണ്ട്, അതേപോലെ മക്കളോട് കടപ്പാടുണ്ട്, അയൽവാസികളോട് കടപ്പാടുണ്ട്. എല്ലാവരോടും കടപ്പാടുണ്ടെങ്കിലും ഏറ്റവും വലിയ കടപ്പാട് ഇലല്ലാഹ്, അള്ളാഹുവിലേക്കാണ് ഏറ്റവും വലിയ കടപ്പാട്. റബ്ബിനെ ആരാധിക്കണം. എല്ലാ ഇബാദത്തും ഒരുപോലെയല്ല. ഇബാദത്തുകളിൽ ഏറ്റവും ബഹുമാനമുള്ള, ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത് അത് നിസ്കാരമാണ്. നിസ്കാരത്തിന്റെ പ്രത്യേകത നിങ്ങൾ നോക്കൂ. നോമ്പ് നോറ്റ ഒരാൾക്ക് ബാത്റൂം പോകുന്നതിന് തടസ്സമില്ല, മൂത്രമൊഴിക്കുന്നതിന് തടസ്സമില്ല. നോമ്പ് നോറ്റ ഒരാൾക്ക് നടന്നു പോകുന്നതിനോ ചാടിപ്പോകുന്നതിനോ തടസ്സമില്ല. ഹജ്ജിന് പോകുന്ന ഒരാൾക്ക് ഇടക്ക് ഓടല് വരെ വരുന്നില്ലേ, അവിടെ ഭക്ഷണം കഴിക്കലില്ലേ? അങ്ങനെ ഏത് ഏത് കർമ്മങ്ങളെടുത്താലും ഇത്തരം സംഗതികളൊക്കെ പലതും പറ്റുന്ന സംഗതികളാണ്. എന്നാൽ നിസ്കാരം അങ്ങനെയല്ല. ഒരാൾ നിസ്കരിക്കാൻ നിന്നാൽ പിന്നെ ചാടാൻ പറ്റൂല, ബാത്റൂമിൽ പോകാൻ പറ്റൂല, മൂത്രമൊഴിക്കാൻ പറ്റൂല, ഒരിറ്റ് വെള്ളം കുടിക്കാൻ പാടില്ല, ഒരു വറ്റുപോലും കഴിക്കാൻ പാടില്ല. അതല്ലേ ഏറ്റവും മഹത്തായ അമലാകുന്ന നിസ്കാരം. ഓ സഹോദരങ്ങള്, ഓരോ ഇബാദത്തിനും ചില പ്രത്യേകതകളുണ്ട്. നിസ്കരിക്കുന്നത് ഫോട്ടോ എടുക്കാൻ കഴിയും, ഹജ്ജ് ചെയ്യുന്നത് ഫോട്ടോ എടുക്കാൻ കഴിയും, അതല്ലെങ്കിൽ മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നത് ഫോട്ടോ എടുക്കാൻ കഴിയും. എന്നാൽ നോമ്പ് ഫോട്ടോ എടുക്കാൻ കഴിയാത്ത അമലാണ്. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, നോമ്പിന് ഞാൻ തന്നെയാണ് പ്രതിഫലം തരാ. കാരണം എന്താ, എനിക്ക് നോമ്പുണ്ട് എന്ന് പറഞ്ഞ് തെളിയിക്കാൻ ഒരാൾക്കും കഴിയൂല. ക്ഷീണുണ്ട് വെച്ചിട്ട് നോമ്പിന് തെളിവാവൂല. എനിക്ക് നോമ്പുണ്ടെന്ന് പറഞ്ഞതും നോമ്പിന് തെളിവാവൂല. നോമ്പ് ഫോട്ടോ എടുക്കാൻ പറ്റൂല. ഫോട്ടോ എടുക്കാൻ പറ്റാത്തൊരു അമലം നോമ്പാണ്. നിസ്കാരം ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ മറ്റു കർമ്മങ്ങൾ ഫോട്ടോ എടുക്കുക, ഇല്ലേ? അപ്പൊ നോമ്പിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. പക്ഷെ നോമ്പ് നോൽക്കുമ്പോഴും എങ്ങനെയും ചാടാ, ഉറങ്ങ, അല്ലേ, സംസാരിക്ക, എന്തും പറയാ. നിസ്കാരത്തിൽ അതും പറ്റൂല. അതാണ് ഏറ്റവും മഹത്തായ ഇബാദത്ത്. ഒരു ചലനവും പാടില്ല. അതേസമയം തുടർച്ചയായ മൂന്നനക്കം നിസ്കാരത്തിലുണ്ടായാൽ അവന്റെ നിസ്കാരം തന്നെ ബാത്തിലാണ്.
മൂന്നനക്കം നിസ്കാരത്തിലുണ്ടായാൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്. സുബ്ഹാനല്ലാഹ്, അത് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം അല്ലേ? നിസ്കരിക്കുന്ന സമയത്ത് സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുമ്പോ നമ്മളെ കൈ ഇങ്ങനെ മൂന്ന് തവണ ഇളകിയാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാണ്. അതുപോലെ ചിലർക്കൊരു സ്വഭാവമുണ്ട്, നിസ്കാരത്തിൽ നിന്നാലാണ് തുണി ഉടുക്കുന്നത്. നിസ്കാരത്തിൽ നിന്നാ പിന്നെ എങ്ങനെ തുണി എടുക്കലാണ്? സുബ്ഹാനല്ലാഹ്, മൂന്ന് തവണ അനങ്ങിയ നിസ്കാരം ബാത്തിലാവൂലേ? എങ്ങനായാലും ഒരാൾ തുണി ഊരിയിട്ട് ആ തുണി തുടർച്ചയായിട്ട് അയാൾ തുണി എടുക്കുകയാണെങ്കിൽ നിസ്കാരം ബാത്തിലാണ് എന്നതിൽ ഒരു സംശയവുമില്ല. അപ്പൊ പിന്നെ തുണി അഴിഞ്ഞാ എന്താ ചെയ്യാ? ആദ്യം ഒന്ന് മുറുക്കിയിട്ട് നിസ്കാരത്തിന് വരാൻ പാടുള്ളൂ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഴിയുന്ന അസുഖം ഉണ്ടെങ്കിൽ ബെൽറ്റ് അയാൾ ധരിക്കണം. എന്നിട്ടും അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അയാൾ എങ്ങനെയാ തുണി എടുക്കേണ്ടത്? അനങ്ങാതെ ഒന്ന് ഇങ്ങോട്ട് നീക്കി ആ നേരത്തെയുള്ള ചലനവും ഇനി നടക്കാനുള്ള ചലനവും മുറിഞ്ഞു എന്ന തരത്തിൽ സൈലന്റ്.